വയനാട് മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലും വിറങ്ങലിച്ചു. ഇവിടെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നത് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടേത് ഉൾപ്പെടെ ഇരുപത് മൃതദേഹങ്ങളാണ്.
ദുരന്തഭൂമിയായി വയനാട്ടിലെ മേപ്പാടി. പക്ഷേ എൺപത്തൊന്ന് കിലോമീറ്ററുകളകലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകൽ പ്രദേശവും ആ ദുരന്തത്തിൽ നടുങ്ങി. ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഏറെ കണ്ടവരാണ് നിലമ്പൂരുകാർ. കവളപ്പാറയിലെ ഉരുൾപൊട്ടലടക്കം രക്ഷാപ്രവർത്തനം നടത്തിയവർ. പക്ഷേ ഇന്ന് പുലർച്ചെ വയനാട് മേപ്പാടിയിലെ ഉരുൾപൊട്ടലിലെ മലവെള്ളപ്പാച്ചിൽ ഒഴുകിയെത്തിയത് ഇങ്ങ് താഴെ ചാലിയാറിലേക്കാണ്. ചുവന്ന് കലങ്ങി ഒഴുകുന്ന ചാലിയാർ നോക്കി നിൽക്കെ പക്ഷേ കണ്ടവർ ഞെട്ടി. പുഴയിലൂടെ ഒഴുകിയെത്തിയത് നിരവധി മൃതദേഹങ്ങൾ. കുന്നിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. പിന്നെ പനങ്കയം പാലത്തിന്റെ അടിയിൽ നിന്ന് ഏഴു വയസ്സുകാരിയുടെ മൃതദേഹം ലഭിച്ചു. തുടർന്ന് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൃതദേഹങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ലഭിച്ചു. ഭൂദാനം മുച്ചിക്കൈ ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹവും മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളുമാണ് കണ്ടെടുത്തത്. ഒരു പുരുഷന്റെ മൃതദേഹം തലയറ്റ നിലയിലായിരുന്നു. തിരിച്ചറിയാനാവാത്ത നിലയിലായിരുന്നു പല മൃതദേഹങ്ങളും. ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള വീട്ടുസാമഗ്രികളും പുഴയിലൂടെ ഒഴുകി വന്നു. മേപ്പാടി ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതായിരുന്നു അവ ഓരോന്നും. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഉറ്റവരെ തിരഞ്ഞ് കണ്ടുകിട്ടാതായവർ നിലമ്പൂർ ഭാഗത്തെ ആശുപത്രികളിലുമെത്തി തണുത്തുറഞ്ഞ ആ ശരീരങ്ങൾ തേടി. പ്രാർത്ഥനയോടെ അപ്പോഴും പോത്തുകല്ലിലെ നാട്ടുകാരും അവരോടൊപ്പം ചേർന്നു. Amrita news, Malappuram.